ഇന്നത്തെ എൻ്റെ വീഡിയോ ഇവിടെ തുടങ്ങേണ്ട. അപ്പം ഇന്ന് നല്ല പണിയാണ് കിട്ടിയേക്കണത്. ഇന്ന് തെങ്ങേറുന്ന ആൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ദിവസമായിരുന്നു തെങ്ങ് കയറിയിട്ട്. അപ്പോൾ ഒരുപാട് തേങ്ങ ഇതുമേ ഉണ്ടായിട്ടാ. അപ്പം നല്ല ഉച്ച സമയമായത് കാരണം ആൾ ഒരെണ്ണത്തുമേ കയറിയുള്ളൂ. ശരിക്കും നമ്മുടെ വീടിൻ്റെ അപ്പുറം സൈഡിൽ നിൽക്കണമേണ് തേങ്ങ കുറേ ഉള്ളത് കേട്ടോ. അതുമേ ഇടാനാണ് ആൾ വരാൻ വേണ്ടി പറഞ്ഞത്. പക്ഷെ ആളെന്നിട്ട് തണലുള്ളിടത്താ ഇടാൻ പറ്റുള്ളൂ, ഇപ്പം ചൂടായിരുന്നു ഇടാൻ പറ്റില്ല എന്നും പറഞ്ഞ് ആ ഒരു തേങ്ങ കയറിയിട്ട് പോയിട്ടാ. പിന്നെ എന്തെങ്കിലും ആവട്ടെ, ഒന്നും ഇല്ലാതിരിക്കലേ എന്ന് കരുതി പിന്നെ ഞാൻ സമ്മതിച്ചു. ഒരു തെങ്ങയിൽ കയറണതിന് നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ വാങ്ങിക്കണത്. അപ്പോൾ അങ്ങനെ ആൾ പൈസ വാങ്ങിച്ചുകൊണ്ട് ആളങ്ങോട്ട് പോയി. അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ പണിയായി. പിന്നെ ഇതൊക്കെ പെറുക്കി ചാക്കിനകത്തും ഒക്കെ ഇട്ട് വയ്ക്കല്. ഇതിൻ്റെ ചോട്ടിൽ തന്നെ കുറേ സമയം അവിടെ വച്ചേർന്നിട്ടാ. പിന്നെ വൈകുന്നേരം ആയിപ്പോൾ പിന്നെ ചാക്കിലേക്കാക്കിയിട്ട് പിന്നെ വീടിൻ്റെ അരിയത്തേക്ക് ഇങ്ങനെ വലിച്ചു കൊണ്ടുവന്ന് വെച്ച്. അത് പിന്നെ അതിൽ കൂടുതൽ ഇനി ചെയ്യാൻ അപ്പുറത്തേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. എൻ്റെ പിന്നെ അവിടെ തന്നെ വെച്ചിട്ട സാധനം. അപ്പം അതേ ഉണ്ണി കരിക്കിടാൻ പറഞ്ഞ് പിന്നെ രണ്ട് കരിക്കും ആൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കരിക്ക് ഇനി വൈകുന്നേരം ആകുമ്പോൾ ഷേക്ക് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് കരുതി നമ്മളത് അവിടെ അടുക്കളയിൽ കൊണ്ടുവന്ന് വെച്ചിട്ടാ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വൈകിട്ട് പിന്നെ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ കറി പിന്നെ പത്തിരിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ പിള്ളേർക്ക് പിന്നെ ചിക്കൻ പൊരിച്ചതാണെങ്കിലാണ് കഴിക്കുകയുള്ളൂ. പക്ഷേ ഒരു കറി ചെറുതായിട്ട് കറിയും ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ അവർ കറിയിൽ വെച്ച കഷ്ണങ്ങൾ അതൊന്നും കഴിക്കൂല. അപ്പോൾ ഇന്നിപ്പോൾ തേങ്ങയൊക്കെ കിട്ടിയായിരുന്നെങ്കിൽ ഇനിയിപ്പോൾ തേങ്ങാപ്പാൽ കൊണ്ടുള്ള വിഭവങ്ങളായിരിക്കും കേട്ടോ കൂടുതലും. അപ്പോൾ ഇന്ന് ചിക്കൻ കറിയിൽ തേങ്ങാപ്പാൽ ഒഴിച്ചുണ്ടാക്കാമെന്ന് കരുതി ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതേ പിന്നെ പത്തിരിയും ഇവിടെ റെഡിയാക്കണ്ട കേട്ടോ. അപ്പോൾ മിക്ക ദിവസങ്ങളിലും പത്തിരി തന്നെയാണ്. പിന്നെ ഇടയ്ക്ക് ഒന്ന് രണ്ട് ദിവസങ്ങളിലൊരു ദിവസം ഇടിയപ്പം ഉണ്ടാക്കി, പിന്നെ രണ്ട് ദിവസം പുട്ടുണ്ടാക്കി, അങ്ങനെയൊക്കെയാണ് കേട്ടോ കൂടുതലും. പിന്നെ ഒരു ദിവസം കൊണ്ട് നമ്മൾ പത്തിരി പുറത്തുനിന്ന് വാങ്ങിച്ചോളൂ നോമ്പ് വന്നിട്ട്. പിന്നെ എല്ലാം വീട്ടിൽ തന്നെ തയ്യാറാക്കിയിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഇരിക്കെ അമ്മുവിൻ്റെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ ദിവസം കഴിഞ്ഞു. അപ്പോൾ അമ്മുവിൻ്റെ കെ ജിയിൽ പഠിക്കുമ്പോഴുള്ള ഫോട്ടോയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് കഴിഞ്ഞ് അമ്മു ഇന്ന് പ്ലസ് ടു കഴിഞ്ഞ് വന്നേക്കാണ്, ക്ലാസ്സൊക്കെ കഴിഞ്ഞ്. ഇനിയിപ്പോൾ അടുത്ത ഇതിനുള്ള തയ്യാറെടുപ്പിലൊക്കെയാണ്. അപ്പോൾ അവളുടെ ക്ലാസ് ഫോട്ടോയൊക്കെ അമ്മു ഇതുപോലെ അതേ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ സ്റ്റാറ്റസും ഇതൊക്കെ ഇടുകയായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു ഇന്ന് സ്കൂളിൽ ഇത് കഴിയണേ, ഇനിയിപ്പോൾ കോളേജിലേക്കൊക്കെയാണ് പോകണമെന്ന് പറഞ്ഞു. അമ്മ ഭയങ്കര ഹാപ്പിയിലായിരുന്നു കേട്ടോ വന്നത്. അമ്മ സ്കൂളിൽ പോയതും ഇതൊക്കെ എല്ലാം ഒരു നിമിഷ നേരം കൊണ്ട് കഴിഞ്ഞതുപോലെ തോന്നണത് കേട്ടോ. അമ്മുവിനെ ആദ്യം തന്നെ സ്കൂളിൽ ചേർത്ത് അമ്മു. അപ്പോൾ ഞങ്ങൾ പോരുന്ന കണ്ടപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് അമ്മുവിനെ കൊണ്ടുവന്നാക്കിയത്. പോരുന്ന വഴിക്ക് അമ്മു കരയണ കണ്ടപ്പോൾ കണ്ണൊക്കെ നിറഞ്ഞു വന്നിട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ട് എനിക്കും സങ്കടം വന്നിട്ട് അമ്മു കരയണ കണ്ടപ്പോണ്ട്.
എനിക്ക് പിന്നെ ആകെ എല്ലാവരും എന്ത് വിചാരിക്കും, നമ്മൾ കരഞ്ഞ എങ്ങനെയെന്നൊക്കെ വിചാരിച്ച് ഞാനിങ്ങനെ കരച്ചിലൊക്കെ ഇങ്ങനെ പിടിച്ചിങ്ങനെ നിൽക്കായിരുന്നു കേട്ടോ. അമ്മൂനെ കെ ജിയിൽ ചേർത്തപ്പോഴാണ് കേട്ടോ ആദ്യമായിട്ട് അമ്മു അത്രയും സമയം നമ്മളെ വിട്ട് പിരിഞ്ഞ് നിന്നത്. കാരണം അമ്മൂനെ പ്ലേ ക്ലാസ്സിലൊക്കെ ആക്കിയിട്ട് അമ്മു നിൽക്കൂലായിരുന്നു കേട്ടോ. പിന്നെ അടുത്തൊരു അംഗൻവാടി ഉണ്ടായിരുന്നു, അവിടെ കൊണ്ടുവന്നാക്കിയിട്ട് അമ്മു രണ്ട് മൂന്ന് ദിവസമോ പോയിട്ടുള്ളൂ കേട്ടോ. അത് കുറച്ച് സമയമൊക്കെ ഇരുന്നിട്ടുള്ളൂ. ഒരു ദിവസം ഞാൻ ഫുള്ളും അംഗൻവാടിയിൽ അമ്മുവിൻ്റെ ഒപ്പം ഇരുന്നു. പിന്നെ അമ്മൂനെ ഇരുത്തി. പിന്നെ ഞാൻ ചെന്നപ്പോൾ വൈകിട്ട് മൂന്ന് മണിക്ക് ഞാൻ വിളിക്കാൻ ചെന്നപ്പോൾ അമ്മുവിൻ്റെ കരച്ചിലും കണ്ണൊക്കെ നിറഞ്ഞു വന്ന് എന്നെ കെട്ടിപ്പിടിച്ചപ്പോൾ പിന്നെ എനിക്ക് വല്ലാത്ത വിഷമമായി. പിന്നെ ഞാൻ അമ്മൂനെ ഞാൻ വിട്ടിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ കരുതി ഇനി നാല് വയസ്സാകുമ്പോൾ അമ്മൂനെ പ്ലേ ക്ലാസ്സിൽ ചേർക്കാം. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ചുകൂടി കഴിഞ്ഞിട്ട് അമ്മു ആണെങ്കിൽ തീരെ ചെറുതായിരുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ചേർത്താൽ മതി കെ ജിയിൽ, അങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു. അമ്മൂനെ പ്ലേ ക്ലാസ്സിൽ ചേർക്കാൻ വേണ്ടിയിട്ടാണ് സ്കൂളിൽ കൊണ്ടുപോയത് കേട്ടോ. അവിടെ ചെന്നപ്പോൾ അവിടുത്തെ ടീച്ചറൊക്കെ പറഞ്ഞു നാല് വയസ്സായില്ലേ, ഇനിയിപ്പോൾ കെ ജിയിൽ ചേർക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു അംഗൻവാടിയിലൊന്നും പോയിട്ടില്ല, അക്ഷരമൊന്നും അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല, പഠിപ്പിച്ചെടുക്കാം നമുക്കെന്ന് പറഞ്ഞ് പിന്നെ അമ്മൂനെ അവിടെ കെ ജിയിൽ ചേർക്കായിരുന്നു കേട്ടോ. പക്ഷേ അവിടെ ചേർത്ത് ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ അമ്മൂനെ വിഷമവും കരച്ചിലൊക്കെ ഉണ്ടായുള്ളൂ. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴാണ് അമ്മ ഭയങ്കര ഹാപ്പിയിൽ പാട്ടൊക്കെ പാടി ഒക്കെ വന്നു. അപ്പം ഞാൻ കരുതി നേരത്തെ അമ്മൂനെ പ്ലേ ക്ലാസ്സിൽ അംഗൻവാടിയിലൊക്കെ നിർബന്ധിച്ച് വിടായിരുന്നു എന്ന് ഓർത്തു. കാരണം പിള്ളേരുടെയൊക്കെ പേര് പറയൽ, പാട്ടൊക്കെ പാടൽ, അമ്മൂന് ഭയങ്കര വേറൊരു ലോകത്ത് ചെന്ന് വിടുമായിരുന്നു അമ്മു. എപ്പോഴും ഞാൻ എൻ്റെ ഒരു ലോകത്ത് നിന്ന് അമ്മു വിട്ടുപോയപ്പോൾ. പക്ഷേ പിന്നെ സ്കൂളിലൊക്കെ അമ്മു നന്നായിട്ട് പഠിക്കുകയും ഇതെല്ലാം ചെയ്തു, നല്ല മാർക്കൊക്കെ വാങ്ങിച്ചു. ടെൻത്തിലാണെങ്കിലും പിന്നെ പ്ലസ് ടുവിനാണെങ്കിലും പ്ലസ് ടുവിനും അമ്മൂനെ സ്റ്റേറ്റ്സിലേക്ക് മാറ്റിയത് കേട്ടോ. ടെൻത്ത് വരെ സി ബി എസ് ഇ ആണ് അമ്മു പഠിച്ചത്. അപ്പോൾ അതൊക്കെ ഇവിടെ എത്തി നിൽക്കുകയാണ്. അപ്പോൾ അതേ ഞാൻ പറഞ്ഞു എന്നപ്പോൾ അതേ എൻ്റെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല തേങ്ങാപ്പാൽ ചേർത്ത ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ തേങ്ങ ഇല്ലാത്ത കാരണം ഞാൻ ഈ തേങ്ങാപ്പാൽ ചേർത്ത ചിക്കൻ കറി നോമ്പ് വന്നിട്ട് ഇപ്പോഴാണ് കേട്ടോ ഉണ്ടാക്കണത്. പിന്നെ ഞാൻ ആ പൊടി കലക്കി തേങ്ങാപ്പാലിൻ്റെ പൊടി കലക്കി ഒഴിച്ചത്. പക്ഷേ അത് ഒഴിക്കുമ്പോൾ നമുക്കൊരു മട്ടിക്കണ ഒരു ടേസ്റ്റായിട്ട് എനിക്ക് തോന്നണത്. നമ്മുടെ ഈ നാച്ചുറൽ തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റൊന്നും അതിന് കിട്ടൂല കേട്ടോ. അപ്പോൾ അതാ കുറച്ച് കട്ട്ലേറ്റാണ് ഇന്ന് ഉണ്ടാക്കിയുള്ളൂ. പിന്നെ അതേ നമ്മൾ ചിക്കൻ കറിയും പത്തിരിയും കഴിക്കേണ്ട. പത്തിരി തേങ്ങാപ്പാലിൽ മുക്കണത് എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. പിന്നെ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് പിന്നെ തേങ്ങാപ്പാൽ എടുക്കുകയും ഒക്കെ ചെയ്യണത്. അപ്പോൾ അങ്ങനെ ഞങ്ങളതേ നാലുപേരും നോമ്പ് തുറന്നുകൊണ്ടിരിക്കേണ്ട. ആ ഉണ്ണി ചിലപ്പോൾ പള്ളിയിൽ നിന്ന് ഇങ്ങനെ കഞ്ഞി കുടിച്ചുകൊണ്ട് വരികയാണെങ്കിൽ ഉണ്ണി ചിലപ്പോൾ പെട്ടെന്ന് ഇരിക്കൂല കേട്ടോ, കഴിക്കാൻ വേണ്ടി ഇരിക്കൂല, പിന്നെ മതിയെന്ന് പറയും. പിന്നെ നിർബന്ധിച്ച് ഞങ്ങൾ ഇരുത്തും ഒരുമിച്ച് കഴിക്കാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ.
ഇനിയിപ്പോൾ ഞങ്ങൾ ചോറ് കഴിക്കണ്ട. അപ്പോൾ ചോറിന് ഇന്ന് കറി എന്താണെന്ന് വെച്ചാൽ ചിക്കൻ കറി കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു, അതെടുത്ത് പിന്നെ ഞാനൊരു അവിയലാണ് ഇന്ന് തയ്യാറാക്കിയത്. പിന്നെ മാങ്ങ, ഉപ്പിലിട്ട മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പിലിട്ട മാങ്ങയിൽ കുറച്ച് മുളക് പൊടിയും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. ഉണ്ണിയൊക്കെ വെറുതെ ഇങ്ങനെ കഴിക്കും കേട്ടോ. അപ്പോൾ നല്ല പുളിയുള്ള മാങ്ങ കല്ലുപ്പിട്ട് ഇങ്ങനെ വച്ചേക്കും. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അതിനകത്ത് നമ്മളൊരു ദിവസം കഴിയുമ്പോൾ അതിൽ വെള്ളമായി വരും. കല്ലുപ്പും ആ മാങ്ങയും കൂടി ഇരുന്ന് അടിയിൽ ഇങ്ങനെ വെള്ളം ഊറി വരും. അപ്പോൾ ആ മാങ്ങ കുറച്ചിട്ട് അതിലേക്ക് കുറച്ച് മുളക് പൊടിയിട്ട് പിന്നെ ആ മാങ്ങയുടെ ഊറി വന്ന ആ വെള്ളവും കൂടി ഉപ്പും ആ വെള്ളവും കൂടി അതിൽ ചാലിച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതാണ് ഇപ്പോൾ ഞങ്ങൾ അച്ചാറായിട്ട് എടുക്കുന്നത് കേട്ടോ. പിന്നെ അച്ചാറ് ഞാൻ പൊടികളൊക്കെ ഇട്ട് കടുകൊക്കെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം കുറച്ച് ദിവസം ഉപയോഗിക്കും, പിന്നെ ഇവിടെ ആരും അങ്ങനെ അധികം ഉപയോഗിക്കില്ല. ഇപ്പോൾ ദേ ഞാൻ ഇടയത്താഴം എണിച്ചേക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ജനൽ തുറന്നൊന്ന് പുറത്തേക്ക് നോക്കിയതാണ് ജസ്റ്റ്. അപ്പോൾ ഇടയത്താഴം എണിച്ചപ്പോൾ ഞാൻ ഇന്ന് കുറച്ച് ഇടിയപ്പം തയ്യാറാക്കിയിട്ടാണ്. അപ്പോൾ ഇടിയപ്പം ഉണ്ടാക്കി. പിന്നെ കറി വേണ്ടവർക്ക് കറി അങ്ങനെ അധികം ഉപയോഗിക്കില്ല, വേണ്ടവർക്ക് പിന്നെ നേരത്തെ കറി ഇച്ചിരി ഞാൻ ചൂടാക്കി എന്തായാലും വെച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഞാൻ ഓർത്ത് ഇന്നിപ്പോൾ ഇടയത്താഴം ഞാൻ അല്ലെങ്കിൽ ഇടയ്ക്ക് ബൂസ്റ്റ് മിൽക്കൊക്കെ കൊടുക്കാറ്. അപ്പോൾ ഇന്ന് കുറച്ച് ജ്യൂസ് അടിക്കാമെന്ന് കരുതിയപ്പോൾ ഷമാം ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ചൂട് ഇടയത്താഴം എണിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ചൂടൊക്കെയാണ്. അപ്പോൾ അത് കാരണം നമ്മളിപ്പോൾ കുറച്ച് തണുത്ത ഷെയ്ക്ക് അടിക്കാമെന്ന് കരുതി. അപ്പോൾ ഞാൻ പാലിൽ ഷെയ്ക്കല്ല ജ്യൂസാണ് കേട്ടോ അടിച്ചത്. അപ്പോൾ ജ്യൂസ് അടിക്കായിരുന്നു. അപ്പോൾ ഇടയത്താഴം എണീക്കുമ്പോൾ ഞാൻ ഇതുപോലെ ദേ ഓത്ത് വെച്ചേക്കൂട്ടാ, ഖുർആനോത്ത് വെച്ചേക്കും. അപ്പോൾ ഞാൻ മക്കളുടെ ലൈവ് ഉണ്ടാവും, ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക് ഫോ ഫോണിൽ കിട്ടും. അപ്പോൾ ഞാനത് ഓണാക്കി വെച്ചേക്കും. അപ്പോൾ നമ്മൾക്കതിങ്ങനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. നമ്മളും അതിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുകയും ആ സ്ഥലത്ത് എത്തി നിൽക്കുന്ന പോലെ നമുക്ക് തോന്നും. അപ്പോൾ ഞാൻ എണീക്കുമ്പോൾ ഈ ഖുർആനോത്ത് ഈ മക്കളുടെ ഇത് ഞാൻ ഓൺ ചെയ്ത് വെച്ചേക്കും എപ്പോഴും. അപ്പോൾ അതാ ഞങ്ങൾ ഇവിടെ ഇടയത്താഴം കഴിക്കാൻ വേണ്ടി ഇരിക്കേണ്ട. അപ്പോൾ ഞാൻ കറി ഉണ്ടായത് കുറച്ച് ചൂടാക്കി കൊണ്ടുവന്നാൽ അതും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഇടയത്താഴത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇതൊക്കെയാണ്. എൻ്റെ വീഡിയോയിൽ ഇന്നത്തെ വിശേഷങ്ങളും ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാം കേട്ടോ. ഇനിയിപ്പോൾ ദിവസങ്ങൾ കുറേയൊക്കെ ആയി. ഇനിയിപ്പോൾ പതിനേഴാം തീയതി ആകും, പിന്നെ ഇരുപത്തേഴാം തീയതി, അങ്ങനെ ദിവസങ്ങളങ്ങനെ ആകും. അപ്പോൾ എൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാനിനി വരാം.